കല്ലൂരിൽ വിവാഹത്തിന്റെ ഔട്ട്ഡോർ ഷൂട്ട് നടക്കുന്നതിനിടെ ഫോട്ടോഗ്രാഫറെ ആക്രമിച്ച സംഭവത്തിൽ രണ്ട് യുവാക്കൾ പിടിയിൽ. കല്ലൂർ ഞെല്ലൂർ സ്വദേശിയായ വടക്കേടത്ത് പതിനെട്ട് വയസ്സുള്ള ബ്രജീഷ്, കല്ലൂർ പാലക്കപ്പറമ്പ് സ്വദേശിയായ പണിക്കാട്ടിൽ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള പവൻ എന്നിവരെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി വിവാഹത്തിനു ശേഷം വധൂവരന്മാരുടെ ഫോട്ടോഷൂട്ട് കല്ലൂർ ഞെല്ലൂർ പാടത്ത് നടത്തുന്നതിനിടെയാണ് സംഭവം. ഫോട്ടോഗ്രാഫർ ഞെള്ളൂർ സ്വദേശി സനിത്തിനാണ് പരിക്കേറ്റത്. പ്രതികൾ ലഹരിക്കടിപ്പെട്ടാണ് ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വിവാഹവുമായി ബന്ധപ്പെട്ട ഫോട്ടോഷൂട്ടിനായി എത്തിയ സംഘവും പ്രതികളുമായി ഫോട്ടോഷൂട്ടിങ്ങിനെ സംബന്ധിച്ച് വാക്ക് തർക്കമുണ്ടായി. ഇതേ തുടർന്നാണ് ക്യാമറാമാനായ സനിത്തിനെ കത്തി ഉപയോഗിച്ച് കുത്തി ഗുരുതരമായ പരിക്കേൽപ്പിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. സംഭവത്തിനു ശേഷം പ്രതികൾ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. Puthukkad police station inspector Sajeesh Kumar, sub inspector Lalu, senior civil ഓഫീസർമാരായ സുജിത്ത്, ഷഫീഖ് എന്നിവർ ചേർന്ന് ഇരുവരെയും അറസ്റ്റ് ചെയ്തു.